ಕೊಡಿಗೆ ನಡಕು ನದಿವಳ ಉಪ್ಪು ಮಗ ಬರಡಿ ಬೋಲಿಕ್ಕು ನಬಿಗರ ಮುಟಿಕ್ಯುವ ಮಿಟಿಕಿಯು ಮಿವಳ ಒಟಕಿಯ ನಿವಳೊರು ಬಡಕ ಕೇಂದ್ರತೆ ಕುಲುಕಿಯ ದಿವಳಾನೆ ಪೆರಿಯವರೇ ನಾನಿಂಗೆ ಬಂದದ ಅವರು ಪ್ರಮಾದಮಾನ ವಿಷಯ ಸಲ್ಲರ್ದಕ್ಕೆ ಬಣ್ಣ ಕಾರ್ಯ ಮೋಲೋ വന്നപ്പോൾ തന്നെ വെക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ പാരയാണോ വെക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവൾ മരുമകളായിട്ട് കുടുംബത്തിൽ കയറിയുറം തൂക്കും അവൾ പോലെ വിറ്റുത്തന്ന അതുകൊണ്ട് തന്നെ ഈ ബന്ധം നല്ലതാ തരണം ശശികലെ കോടികളനവധി തരാ അവൾക്കൊരു നീ തരണം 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 ശശികലെ കൊടുക്കണം സാധ്യമല്ല का एक को शादी करने वाले അപ്പിയൊന്നും എന്ന വേണേലും തരുവേ നിന്നെ എനിക്ക് തരാം തന്നെ ഇരിക്കട്ടെ ഡൽഹി ഞാൻ സമ്മതിക്കില്ല

അലമുറിയാലെ сутки сутки ഇറക്കിട്ടരെ ദേ ഇങ്ങ നടനതു ഞാൻ પીടനെ കേസാക്കി മാറ്റിങ്ങളെ ഉള്ള തല്ലുവേ അറുപതു பேர் சேர்ந்து നടേണ്ട പുനിതമായ സ്ത്രീ પીടനം കേവല രണ്ട് പേരിൽ ഒതുക്കിട്ടടാ నాయക്കേ ദേ ഒന്നമട്ട നാവഗം വെച്ചിക്ക് ഇങ്ങ പോട്ടിപ്പോവരുത് റെഡിയായി നിൽക്കും ആ മുല്ലപ്പെരിയാർടാ ഞാൻ രണ്ടിലെയ കെട്ടിപൊക്കി തട്ടിപൊട്ടгай ആന്തക കുട്ടി പോകി இந்த നാട്ടിലോരു വന്തനദിയെ ഞാൻ മോട്ടോർ റോസ് വെച്ച് കണ്ടി ചെവറ്റിച്ച് அந்த ഗ്രൗണ്ടിൽ ഞാൻ ക്രിക്കറ്റ് விளையாട പോര് இந்த പുരഞ്ചി തലവി ഒരുടടവു சொன்னാ അത് 100ടടവു சொன்ன மாதிரி ഏ ലക്കി तुम्हारा പരിപ്പ് ഈ കളത്തിൽ വേവൽ നഹിയെ कौरവ സഭയിൽ ശേലയില്ലാതെ നിൽക്കും പാഞ്ചാലിയ ഇൻസൾ പണ്യം ആയി നീങ്ങ എല്ലാം എന്ന റാക്കിങ് പണ്ണ നോക്കുന്നോ നിങ്ങൾ എല്ലാം விசாரிச்சா എന്നൊരു സൂക്കും പറ്റാൻ முடியாது റിയാൻ പോന്നോ ഇവളെന്തോ തെറി പറയുന്നുണ്ടല്ലോ കൂടുതലും എന്നെ കാപ്പാത്തറക്ക് മച്ചാൻ വരും മച്ചാൻ വർഗീഷ് നിന്റെ ആരാണ്

ഉനക്ക് സൗഖ്യമേ ഇല്ല നീ ആയിരത്തിൽ ഒരുവൻ ഞാൻ അടിമേ പെൺ നീ റിക്ഷാക്കാരൻ ഞാൻ ഇതിയൊക്കെ നീ നീ ഉലകം ചുറ്റും വാലിപൻ ഞാനുടേ പച്ചക്കിളി പച്ചക്കിളി മുത്തച്ചറം മുല്ലൈ കൊടിയാറു കാതൽ എന്ന പേരിൽ വരും ദേവൻ മകൾ നീയോ പച്ചക്കിളി அபுத்தரம் முல்லை கொடியாரு காதல் எந்த பேரில் வரும் தேவம் மகள் இந்த சந்தோஷம் எல்லாம் அந்த நல்ல காலத்துல ஆனா நீ இப்போ ஆளாக மாறிவிட்டது உங்களுக்கு தெரியுமா நான் பாலோட்டி பாராட்டு வளர்த்திய இந்த பச்சை கிளி இப்ப வெறும் பரட்ட கிளி முப்பத்து முக்கோடி தமிழ் மக்களை ஏமாத்தி சாப்பிட்டு ஏம்பக்கம் விட்டு நூறு கணக்கின் வாங்கி மஞ்சள் ஆடி ஊஞ்சால் தோழி சசிகலாவும் சேர்ந்து பதினாயிர கணக்கில் ஜோடி செருப்புகள் வாங்கி ஸ்டாக்கு செய்த தமிழ் மக்களை ஏமாற்றிய அழிமதியின் உப்பு வருணி நீ വളർത്തു மகنين கல்யாணம் ദേശീയ கல்யாணமாகക്കി മാറ്റി ജനങ്ങളുടെ கோലികൾ മുളിച്ചവണ്ടി അണ്ണാ നമ്പാ ditingേ നമ്പാ ditingേ ഞാൻ അപ്ടിയൊന്നും செய்வே இல்ல തപ്പണ്ണ തപ്പ ലെവൽ എന്തോ തപ്പാൻ പറയുന്നുണ്ടല്ലോ ഇപ്പോတော့ അപ്പൻ ഡയറ കൈയിൽ ചാട്ടവാറുണ്ട് ആ கடவுளே ഞാൻ പറഞ്ഞது കേട്ട് ഊളേ എന്ന് വിളിച്ചു അയ്യാ എന്നെ மன்னிச்சிடுங்கയ്യാ மூடடி உனக்கு என்ன பிரின்சிபிள் இருக்கடி போன எலக்ஷன் வந்து நீ இந்த அப்பூப்பன் கம்பெனி ஆனா இந்த எலெக்ஷன் நீ வந்த அந்த கருப்பையா அருவிகட்ட முண்டம் சிரிக்க வேண்டா உனக்கு என்ன பிரின்சிபிள் இருக்கடா

ஆனா இந்த ஜனங்களுக்கு வேண்டி நான் கண்டிப்பா திருப்பி வருவேன் ஜாகிரதை ഞങ്ങൾ ും നിർത്തിയിട്ടുണ്ട് ഇപ്പൊ ഇവളിപ്പൊ ഇങ്ങോട്ട് വന്നു എന്തിനാറിയു എലക്ഷൻ നിർത്താൻ സമ്മതിക്കൂല്ല അല്ലേ ഇയാൾ എന്തിനാ ഇവളുടെ പുറകെ പോയത് ഇനിയും ഇവര് കൂട്ടുകെട്ട് ഉണ്ടാക്കൂ ഒരു പ്രാവശ്യം പാഠം പഠിച്ചത് പോരെ രാവിലോട് തൊളം കാലം അതിന് സമ്മതിക്കില്ല ആ ആ തനിക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ ഇളനീര് കുടിക്കുക ഇളനീരിൽ ചെയ്യാം പിന്നെ തേങ്ങാക്കി ഒരു ഒരു അതാണ് ഞാൻ ഉദ്ദേശിച്ചത് താങ്ങുവില എന്താ ഞാൻ അങ്ങയെ ഉണർത്തിക്കാൻ വന്നതാ അതിന് ഞാൻ ഉറങ്ങിയില്ലല്ലോ അയ്യോ അതല്ല ചാനലില് പരിപാടി അവതരിപ്പിക്കണ്ടേ അവർ വെയിറ്റ് ചെയ്യുന്നു ഓ ചോദിക്കുക ഞാൻ അവങ്ങളെ എത്ര ഉാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത് ഞാൻ അങ്ങോട്ട് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം അറിയാവല്ലോ ഒന്ന് നിങ്ങൾക്ക് അവിടെ പേടിയില്ലയോ അതുപോലെ ഞങ്ങൾക്ക് പേടിയുണ്ട് ഓ രാഘവേട്ടൻ ആ എല്ലാരും അയ്യാ ഞാൻ അടുത്ത് ഒരു വാക്ക് കൊടുത്തു പോയി അത് നിങ്ങ വന്ന് എനക്ക് ഒരു ചിഹ്ന വാക്ക് തരണം എന്ത് വാക്ക് ഞാൻ ജയിച്ചു വന്നാൽ പൊക്കണം

ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ട് വരണ്ടോട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ ഇവിടെ മകൻ വരും അത മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു ഡിസിഷൻ എടുക്കണം അയ്യാ ഒരു കാര്യം ചെയ്യാം ഞാനും സോണിയാജിയുമായി ഒന്ന് ബന്ധപ്പെട്ടെ അതിനുശേഷം ഞാനും നിങ്ങളുമായി ബന്ധപ്പെടാം ഞാനും സോണിയുമായി ബന്ധപ്പെട്ടാലോ ഏ ഒന്നും നടക്കൂല സോണിയാജിയുമായി ഞാൻ ബന്ധപ്പെടാം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ മകനുമായി ബന്ധപ്പെടാം നടക്കും നിധി നിധിയാ എങ്കി പുറത്തു പറയണ്ട ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് എടുക്കാം അന്തനിധിയല്ല ഇത് കരുണാനിധി കരുണാനിധി കണ്ടെ മുരളിക കേൾക്കും പോണറോ ആയിറോ കനൈപുണറോ കരുണാനിധിയാണെന്ന് പറഞ്ഞിട്ട് കലാഭവൻ മണിയാണോ വരുന്നത് வளியம் பலத்தில் வளி தெட்டி வந்து நானொரு தச்சோளி தர வாட்டில் வந்து விருத்தி கேடு பாடுங்கடோ தனிக்கு ஒரு நானும் இல்லை வணக்கம் ஐயோ இந்த தாடகம் எப்படி இங்க வந்தது வாடகையோ இவ்வளவு வாடகைக்கு எடுத்தானோ ஐயோ உங்களுக்கு தெரியாது எவ்வளவு தமிழ்நாட்டுல எங்க வேற சீட்டு கிடைக்கல இப்ப கேரளாவுக்கு வந்து இருக்குது இங்க ஏதாவது சீட்டு கிடைக்க வேற ட்ரை பண்றது ചന്തയുടെ കാര്യം പറഞ്ഞതേ ഉള്ളു അപ്പോഴേക്ക് എത്തിയല്ലോ നൂറാഴ്ച ഈ ലോകത്ത് കരുണയുള്ള രണ്ടു പേരേ ഉള്ളു ഒന്ന് കരുണാനിധി ഒന്ന് കരുണാകരൻ பேரிலே காரணே உண்டாயிட்டேந்து காரியம் മനസ് நரஞ்சு <laughs> குட்டுயி. तुम्हारा आगमन का उद्देश्य क्या है? கேங்க பெரியவரே என்னை எப்படியாவது காப்பாத்துണം. 나 வேணവனா உங்க கால்ல பдикறேன். ஏய் காலில் பிடிச்சாலும் முட்டில் பிடிக்கிறது. சிறட்ட மாட்டி வச்சிட்டுንዳ ஆட்சி ஆயிருளு. கேங்க நம்ம கூட பேசும் இந்தால இடையில பேசிட்டே இருந்தா எப்படி ஒரு விஷயம் பேசவேண்டாம? એક ஆத்மீ बोलतेனே நடக்கிறே வேற ஆத்மீ बोलteal ആദ്യം बोलтия ஆத்மீக்கு

അയാള് വാങ്ങിയില്ലേ വാങ്ങലേ ഇങ്ങോട്ട് തന്നേക്കു ഞാൻ ശരിയാക്കി തരാ പിടിയായില്ല എന്നാൽ പകുതി പിടിച്ചോ

മലക്കറി സൗഹൃദത്തിലാണെന്നുള്ള കാര്യം അണികൾ അറിയണ്ട

கதைகள் ஆயுத கதைகள் அழிமதி கதைகள் பாடா